ഇത് നിപ്പിൾ സിസ്റ്റം അല്ല കേട്ടോ, നിപ്പിളിൻ്റെ കപ്പ് എന്ന് പറയും. നിപ്പിളിൽ വെള്ളം വേനൽക്കാലത്ത് കുടിക്കൂല, അതായത് കുടിക്കാൻ എത്തൂല. ഇത് മൂന്നടിക്ക് ചെയ്തേക്കുന്നതാണ് കപ്പ് സിസ്റ്റം. നിപ്പിൾ ഇതിൻ്റെ ഉള്ളിലാണ്, ഏ കപ്പാണ് മൊത്തം. ഇതാണ്ടോ, ഇതാണ് നിപ്പിളിനേക്കാളും കേമൻ. ഇതിൻ്റെ ഉള്ളിലാണ് നിപ്പിള്. പക്ഷെ ചില പാത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അതൊന്ന് തട്ടിക്കൊടുക്കുമ്പോൾ ലെവലാവും. അത് അപൂർവങ്ങൾ അപൂർവമായിട്ട് ചില പാത്രം മാത്രം. ഇതാ വെള്ളം കുടിക്കാൻ ഇഷ്ടം പോലെ, ഏത് വെയിലത്തോ എവിടെ പോയിട്ടും വെള്ളം കുടിക്കാൻ മൂന്നടിക്കാണ് ആറ് ലൈൻ പൈപ്പ് ഇട്ടേക്കുന്നത്. സൂപ്പർ, നന്നായിട്ട് കുടിക്കുന്നുണ്ട് വെള്ളം. ഇനി ഒരു മൂന്ന് ലൈനും കൂടി ഒരു പകുതിക്ക് ഇറക്കാനുണ്ട്. അത് കോഴി വലുതായിട്ടില്ല, ചെറിയ കോഴിയാണ്. ഇത് കോഴി വരുന്ന ഒന്നാം ദിവസം മുതൽ കൊടുക്കാം, ഒന്നാം ദിവസം മുതൽ. അതാണ് ഏറ്റവും വൻ വിജയം. ചൂടുവെള്ളം കൊടുക്കുന്ന മൂന്ന് ദിവസം നമുക്ക് ടാങ്കിലേക്ക് ഒഴിച്ചാൽ മതി. മൂന്ന് ദിവസമാണല്ലോ ചൂടുവെള്ളം കൊടുക്കുന്നത്, അത് ടാങ്കിലേക്ക് തിളപ്പിച്ചാറിയിട്ട് ഒഴിച്ചാൽ മതി. ഇത്രയും ഭാഗത്ത് കപ്പ് ഇറക്കിയിട്ടില്ല, സൈഡിലേക്ക് വെച്ചേക്കുവാ. ആൾക്കാർ കണ്ട് പ്രയോജനം ആയിക്കോട്ടെ എന്നും കരുതി ഇടുന്ന കേട്ടോ. ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മയൂര കോയമ്പത്തൂർ സാധനം ഇറക്കി തരും, വീട്ടിലെത്തിക്കും അവരോട് പറഞ്ഞാൽ. ആരുടെയും റെക്കമെൻഡും ഒന്നും വേണ്ട, നമ്പറിൽ വിളിച്ചാൽ മതി. മയൂര. ഒരുത്തരും കമ്മീഷനും കൊടുക്കണ്ട, കോപ്പും കൊടുക്കണ്ട. അവനവൻ്റെ നമ്പറിൽ നമ്പർ മയൂരയുടെ കിട്ടുവാണെങ്കിൽ ഞാൻ നമ്പർ വേണമെങ്കിൽ ഇട്ട് തരാം, ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ. കിട്ടുവാണെങ്കിൽ ഈ സിസ്റ്റം ചെയ്തോ, അടിപൊളിയാണ്. വെള്ളം കുടിക്ക് ഒരു പഞ്ഞവും വരൂല കോഴിക്ക്, വെള്ളം തട്ടിമറിക്കൂല, പ്രോബ്ലം ഇല്ല. ഇതാ ഇവിടെ ഈ എൻഡിൽ ഇതാ ചെറിയൊരു ലീക്കുണ്ട്. അതൊക്കെ ആ ടോ അടപ്പി കൂടി വരുന്ന കേട്ടോ. അവിടെ ഞാൻ എന്തോ കുറച്ചൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ടും ചെറിയ ലീക്കുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു അടിയിലൊരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്, അത് ഇതെങ്ങനെ ഓരോ തുള്ളി അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതാണോ എല്ലാ പാത്രവും കറക്റ്റ് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും.
വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.